ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീഗുരുഭ്യോ നമഃ. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ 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 നാരായണായ നമോ. രാക്ഷസപ്രവരനാകീടിനകരന്മുഖൻ പക്ഷമറ്റവനിയിൽ പർവ്വതം വീണ പോലെ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്തു നിജ സോദരീ തന്നെ നോക്കിച്ചൊല്ലിനാളാശൂഖരൻ. മൃത്യുതൻ വക്ത്രത്തിങ്കിൽ സത്വരം പ്രവേശിച്ചതെത്ര ചൊല്ലാരെന്നോടെത്രയും വിരയനി. വീർത്തു വീർത്തേറ്റം വിറച്ചലറി സദ്ഗത മാർത്തി പൂണ്ടാർത്തു ഭീത്യാ ചൊല്ലിനാളവളപ്പോൾ. മർത്യന്മാർ ദശരഥപുത്രന്മാരിരുവരുമുണ്ടത്താമാ ഗുണമാരത്രയും സുപ്രസിദ്ധന്മാർ. രാമലക്ഷ്മണന്മാരവരെന്നവർക്കു നാമമൊരു കാമിനിയുണ്ട് കൂടെ സീതയെന്നവൾക്കു പേർ അഗ്രജൻ നിയോഗത്താലുഗ്രനാമവരജൻ. ഖഡ്ഗേന ഛേദിച്ചിതു മൽക്കുജാതികളെല്ലാം ശൂരനായിടും നീ എന്നവരെ കൊല ചെയ്തു ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ പച്ചമാംസവും തിന്നു രക്തവും പാനം ചെയ്കിലിച്ച വന്നിടും മമ നിശ്ചയമറിഞ്ഞാലും എന്നിവ കേട്ടു ഖരൻ കോപത്തോടുര ചെയ്താൽ ദുർനയമേറെയുള്ള മാനുഷാധമന്മാരെ കൊന്നുമൽ ഭഗനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണമെന്നതീനാശു 14 പേർ പോക നിങ്ങൾ നീ കൂടെ ചെന്നു കാട്ടിക്കൊടുത്തിടാന്നാലവര ആകൂലം വരുത്തിയിടും നമുക്കു മടിയാതെ എന്നവളോട് പറഞ്ഞയച്ചാൻ ഖരനേറ്റം. ഉന്നതന്മാരാം 14 രാക്ഷസരെയും ശൂലമുദ്ഗര മുസലാദി ചാപേഷു ഭിണ്ഡീപാലാധി പലവിധായുധങ്ങളുമായി ക്രോധന്മാരാർത്തു വിളിച്ചത് ഉദ്ധതന്മാരായി ചെന്നു യുദ്ധസന്നദ്ധന്മാരായടുത്താരതു നേരം ബന്ധവൈരേണ 14 വരും ഒരുമിച്ചു ശാസ്ത്രൗഘം പ്രയോഗിച്ചാർ. ചുറ്റും നിന്നോലൊരിക്കലേ മിത്രഗോത്രാദ്ഭുതനാമുത്തമോത്തമൻ രാമൻ ശത്രുക്കളയച്ചൊരു ശാസ്ത്രൗഘം വരും നേരം പ്രത്യേകമോരോ ശരം കൊണ്ടവ ഖണ്ഡിച്ചുടൻ പ്രത്യർത്ഥി ജനത്തെയും വധിച്ചേനോരോന്നിനാൽ. ശൂർപ്പണഖയതു കണ്ടു പേടിച്ചു മണ്ടി ബാഷ്പവും തൂകികരൻ മുമ്പിൽ വീണലറിനാൽ. എങ്ങോയി കളഞ്ഞിന്നു നിന്നോടുകൂടെ പറ ഇങ്ങു നിന്നയച്ചവർ 14 വരും ചൊൽക നീ. അന്നു ചെന്നേറ്റമേറ്റം രാമസായങ്ങൾ കൊണ്ടിങ്ങിനി വരാതെ വണ്ണം പോയാർ തക്കോട്ടവർ എന്ന് ശൂർപ്പണഖയും ചൊല്ലിനാളതു കേട്ടു. വന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാനതു നേരം പോരിക നിശാചരർ 14,000-ഉം പോരിനു ഭൂഷണനു മനുജൻ ത്രിശിരസം. ഘോരനാം ഖരനേവം ചെന്നതു കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു വീരനാം ഭൂഷണവും ഖരനും നടകൊണ്ടു ധീരതയോടെ യുദ്ധം ചെയ്വതിന്നുഴച്ചോതെ. രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോട് ചൊന്നാൽ ബ്രഹ്മാണ്ടം നടുങ്ങുമാറെന്തൊരു ഘോഷമിതു, നമ്മോട് യുദ്ധത്തിനു വരുന്നതു രക്ഷോബലം. ഘോരമായിരിപ്പോരു ദുർഡവും ഉണ്ടാമിപ്പോൾ ധീരതയോടുമത്രേ നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെയൊരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ ഒക്കെ കൊൽവാൻ മാനസേ നിനക്കൂ സന്ദേഹമുണ്ടായിടലാം. മറ്റൊന്നും ചൊല്ലുന്നിതെന്നെ യാണയുമിട്ടു കറ്റവാർ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം നീ ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെ എന്നു ലക്ഷ്മണൻ തൊഴുതുപോയി ഗഹ്വരാമകം പോക്കാൻ. ചാപഭാഗങ്ങളെയും മെടുത്തു പരികരമാഭോഗാനന്ദമുറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്ന നേരമാർത്തു വിളിച്ചു നക്തഞ്ചരരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രൗഘം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷോഭിച്ചിതു വേഗാൽ പുഷ്കരാ നേത്രന്മേൽ. തൽക്ഷണം അവരെയെല്ലാം മെയ്തു ഖണ്ഡിച്ചു രാമൻ. രക്ഷോ വീരന്മാരെയും സായകാവലി തൂകി നിഗ്രഹിച്ചിതു നിശിതാഗ്രബാണങ്ങൾ തന്നാലഗ്രേ വന്നെടുത്തോരു രാക്ഷസപ്പടയെല്ലാം ഉഗ്രമാഉഗ്രനാം സേനാപതി ഭൂഷണനതു നേരം മുഗ്രസന്നിഭനായ രാമനോടടുത്തിതു തൂടിനാൽ ബാണഗണം മവറ്റേ രഘുവരൻ വേഗേന ശരങ്ങളെ എൺമണി പ്രായമാക്കി. നാലു ബാണങ്ങളെയ്തു തുരകം നാലിനെയും കാലവേശ്മിനി ചേർത്തു സാരഥിയോടും കൂടെ ചാപവും മുറിച്ചു തൻ കേതുവും കളഞ്ഞപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ. വിൽപ്പാടു ശരഭയാരായ സമനിർമ്മിതമായ കെൽപ്പോഴും പരിഗ്രഹം ധരിച്ചു വന്നാനവർ. മൽബാഹു തന്നെ ഛേദിച്ചിടിനാൻ ദാശരഥി തൽപരിഗ്രഹത്താൽ പ്രഹരിച്ചിതു സീതാപതി മസ്തകം വിളർന്നടൂർവിയിൽ വീണു സമാപത്തിവത്തനാം പ്രവേശിച്ചിതു വിഭൂഷണവും. ഭൂഷണൻ വീണ നേരം വീരനാം ത്രിശിരസും രോഷേണ മൂന്നു ശരം കൊണ്ടു രാമനെയ്താൾ മൂന്നും ഖണ്ഡിച്ചു രാമൻ മൂന്നു ബാണമെയ്താൻ. മൂന്നുമെയ്തുടൻ മുറിച്ചിടിനാൻ ത്രിശിരസും 100 ബാണങ്ങളെയ്തന്നേരവും സാരഥി ദാശരഥി 100-ഉം ഖണ്ഡിച്ചു പുനരായിരം ബാണമെയ്താൽ അവയും മുറിച്ചവ അവനയുധം ബാണമെയ്താൻ അവനീതി വീരന നവയും മുറുക്കിനാൽ അർദ്ധചന്ദ്രാകാരമായിരിപ്പോരമ്പു തന്നാൽ ഉത്തമാംഗങ്ങൾ മൂന്നും മുറിച്ചു വന്ത.